നിഴലാട്ടം. സുപ്രിയ പിക്ചേഴ്സിൻ്റെ ബാനറിൽ ഹരിപ്പോത്തൻ നിർമ്മിച്ച മലയാള ചിത്രമാണ് നിഴലാട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ മുപ്പത്തിയൊന്നിന് പ്രദർശനം ആരംഭിച്ചു. കഥ, തിരക്കഥ, സംഭാഷണം എം ടി വാസുദേവൻ നായർ. ഗാനരചന വയലാർ. സംഗീതം ദേവരാജൻ. പിന്നണി ഗായകർ Yesudas, P Susheela, P Madhuri, L R Eswari. Kasturi Pottumanju, Swargaputhri Navaratri എന്നീ ഗാനങ്ങൾ ഹിറ്റായി. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: നസീർ രവീന്ദ്രൻ, തിക്കുറിശി കരുണാകരൻ മുതലാളി, ശങ്കരാടി കുമാരൻ, ബഹദൂർ കുറുപ്പ്, Sudheer Haridas, Jose Prakash Bhaskar, N Govindankutty Paul, Balan K Nair Balan, Nellikode Bhaskaran മുതലാളിയുടെ സുഹൃത്ത്, ഷീല ശാന്ത, കവിയൂർ പൊന്നമ്മ മുതലാളിയുടെ ഭാര്യ, ഭാനുമതി മാധവി, കൂടാതെ Metilda, Nilambur Balan, Abbas, Paravur Bharathan, P R Menon തുടങ്ങിയവരും വേഷമിട്ടു. സുധീർ എന്ന നടൻ്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു ഇത്. Camera A Venkit, K Suryaprakash. സംവിധാനം എ വിൻസെൻ്റ്. കരുണാകരൻ മുതലാളി പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സ്നേഹത്തിൻ്റെ കാര്യത്തിലും പിശുക്കനാണ്. അതിൻ്റെ ഫലമായി ഗൂർഖ കാവലുള്ള ആ വാലി വലിയ മാളികയിൽ അന്യോന്യം അടുക്കാതെ അച്ഛനും അമ്മയും രണ്ടാൺമക്കളും ജീവിച്ചു പോന്നു. ഭർത്താവിനോടുള്ള അമർഷം തീർക്കാൻ സ്വയം രോഗിണിയാണെന്ന് വിശ്വസിച്ച് കിടക്കയിൽ കഴിയുകയാണ് ഭാര്യ. കോൺഫറൻസിനെന്ന് പറഞ്ഞ് മുതലാളി വെപ്പാട്ടിയുടെ അടുത്ത് പോകുന്നത് മനസ്സിലാക്കി അവർ പല്ലിറുമും. രണ്ടാമത്തെ മകൻ ഹരിദാസൻ പുറം ലോകത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു. അതോടെ മൂത്ത മകനായ രവീന്ദ്രനോട് നീയാണ് അച്ഛൻ്റെ പേര് നിലനിർത്തേണ്ടതെന്ന് മുതലാളി പറഞ്ഞു. അച്ഛൻ മരിച്ചു. അച്ഛനുള്ളപ്പോൾ ഒരു രൂപയ്ക്ക് പോലും ക്യാഷറുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കേണ്ടി വന്ന രവീന്ദ്രൻ അച്ഛൻ്റെ മരണശേഷം വമ്പിച്ച പണം സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ ആരംഭിച്ചു. അധികാരം, പണം, വ്യാപാരം എല്ലാം അവനെ ലഹരി പിടിപ്പിച്ചു. അച്ഛൻ്റെ മരണമറിഞ്ഞെത്തിയ അനുജനെ രവീന്ദ്രൻ ഒതുക്കി. എല്ലാ ലഹരികളിലൂടെയും യാത്ര ചെയ്ത രവീന്ദ്രൻ താളം തെറ്റിയ ലോകത്തിൽ ധൂർത്തിൻ്റെ രാജാവായി വാണു. ഒരു സാധാരണക്കാരനായ സ്കൂൾ മാ മാസ്റ്ററുടെ മകളായ ശാന്തയെ അവൻ വിവാഹം കഴിച്ചു. വിവാഹം അവനൊരു കുട്ടിക്കളി പോലെയായിരുന്നു. ജ്യേഷ്ഠൻ്റെ പെരുമാറ്റ ദൂഷ്യങ്ങൾ അനുജൻ ഒന്നിനും ആകാതെ വേദനയോടെ നോക്കിക്കാണുകയായിരുന്നു. അമ്മയെ ശുശ്രൂഷിക്കുന്ന വേലക്കാരി മാധവി മാത്രം അവനെ ആശ്വസിപ്പിച്ചു.
ഭാര്യ ശാന്തയ്ക്കും ഗത്യന്തരമില്ലാതെ ഇതിനെല്ലാം കൂട്ടുനിൽക്കേണ്ടി വന്നു. വേലക്കാരിയെ കടന്നു പിടിച്ച ജ്യേഷ്ഠനോട് ഹരിദാസൻ ഏറ്റുമുട്ടി. ഒടുവിൽ രവീന്ദ്രൻ്റെ അധികാരത്തിനുള്ളിൽ എല്ലാം സഹിച്ച് കഴിയാനാകാതെ ഹരിദാസൻ അമ്മയെയും കൂട്ടി വീട് വിട്ടിറങ്ങി. മാധവി അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി. രവീന്ദ്രൻ്റെ ആർഭാടങ്ങൾ അവസാനിച്ചു. ഭാര്യയെപ്പോലും പണയപ്പെടുത്തി പണമുണ്ടാക്കാൻ അവൻ തുനിഞ്ഞു. നേരത്തെ മുതൽ അവളിൽ അഭിനിവേശം കാണിച്ച ഒരാൾക്ക് അയാൾ അവളെ പ്രാപിക്കാൻ ഇടം നൽകി. ചാരിത്രം രക്ഷിക്കാൻ, അയാളിൽ നിന്നും രക്ഷപ്പെടാൻ മട്ടുപ്പാവിലേക്ക് ഓടിയ ശാന്ത അവിടെ നിന്നും താഴേക്ക് വീണ് മരിച്ചു. സമ്പന്നതയിൽ ജീവിച്ച രവീന്ദ്രൻ ഒരു തെണ്ടിയായി തെരുവിലേക്കിറങ്ങുന്നതോടെ ഈ ചിത്രം അവസാനിക്കുന്നു.